മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള മലയാളികൾക്ക് അറിയുന്ന രണ്ട് സഹോദരിമാരാണ് മൃദുലയും പാർവതിയും. ഇരുവരും സഹോദരങ്ങളാണെന്ന് പലർക്കും അറിയില്ലെങ്കിലും പിന്നീട് ഇവരുടെ ബ്ലോഗിലൂടെ തന്നെ ഇക്കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് കൂടുതലും മനസ്സിലായി. മൃദുലയും പാർവതിയും ഒരേപോലെ തന്നെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിൽക്കുകയാണ് Parvathy. എന്നാൽ സീരിയലിലൊന്നും തന്നെ ഇപ്പോൾ അത്ര നല്ല ആക്റ്റീവായി താരം നിൽക്കുന്നുമില്ല. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ പാർവതിയുടെ കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ ചോദിക്കുന്നത്. എന്നാൽ തൻ്റെ കുഞ്ഞിനെ നെഗറ്റീവ് കമന്റ്സ് കൊണ്ട് മൂടുന്നവർക്കെതിരെ താൻ രൂക്ഷമായി തന്നെ പ്രതികരിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് Parvathy. എന്തും ഞാൻ സഹിക്കും, എൻ്റെ കുഞ്ഞിനെ പറയരുത്, എൻ്റെ കുഞ്ഞിനെ പറഞ്ഞാൽ എനിക്ക് സഹിക്കാനാകില്ല. ബോഡി ഷെയ്മിങ്ങും കളർ കാസ്റ്റും ഒക്കെ തന്നെയാണ് പലരും പറയുന്നത്. ഇതൊന്നും അത്ര ശരിയല്ല എന്നാണ് ഇപ്പോൾ നടി തന്നെ വ്യക്തമാക്കുന്നത്. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച വീഡിയോയിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. കുഞ്ഞിൻ്റെ നിറത്തിൻ്റെ പേരിലും കുസൃതിയുടെ പേരിലും വളരെ മോശം കമന്റിടാൻ നിങ്ങൾ ആരാണ് എന്നാണ് Parvathy ചോദിക്കുന്നത്. കുഞ്ഞുങ്ങളായാൽ ചിലപ്പോൾ കുരുത്തക്കേടുകളൊക്കെ കാണിച്ചിരിക്കും. ജനറ്റിക്കായി ചിലപ്പോൾ കറുപ്പോ വെളുപ്പോ ആയേക്കാം. അതിന് കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയ്ക്കും പ്രശ്നമല്ലെങ്കിൽ നിങ്ങൾ ആരാണിതൊക്കെ ചോദിക്കാൻ? റിയാക്ട് ചെയ്യേണ്ട എന്ന് ആദ്യം കരുതി. പക്ഷേ എൻ്റെ കുഞ്ഞിനെ പറഞ്ഞാൽ എനിക്ക് സഹിക്കാനാകില്ല. അതുകൊണ്ടാണ് ഞാൻ വന്നത്. അതാണ് ഞാൻ ചെയ്ത കാര്യവും. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച വീഡിയോയിലാണ് മക്കൾക്ക് നേരെ വരുന്ന നെഗറ്റീവ് കമൻറ്റുകളോട് നടി ശക്തമായി പ്രതികരിച്ചത്. വീഡിയോയ്ക്ക് താഴെ പല ചോദ്യങ്ങളും വരുന്നുണ്ട്. പക്ഷെ അതിനൊന്നും തന്നെ മറുപടി കൊടുക്കാൻ ഞാൻ പിന്നീട് തരാമെന്ന് പറഞ്ഞ് മാറ്റുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ മോളെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന ഒരാളോട് മാത്രം ഞാൻ പ്രതികരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് Parvathy എത്തുന്നത്. എന്തും ഞാൻ സഹിക്കും, എൻ്റെ കുഞ്ഞിനെ മാത്രം എനിക്ക് സഹിക്കാനാകില്ല. ഇനി ഇത്തരത്തിലുള്ള കമൻറ്റ് വന്നാൽ എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയാമെന്ന് Parvathy പറയുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാമെന്ന് നടി പറയുന്നുണ്ട്. നിഷ്കളങ്കമായ കുഞ്ഞിനെക്കുറിച്ച് പോലും ഇങ്ങനെ നെഗറ്റീവ് പറയാൻ ഇവരൊക്കെ മനുഷ്യരാണോ എന്നാണ് Parvathy ചോദിക്കുന്നത്. അടുത്തിടെ Parvathy ഭർത്താവ് അരുണിനൊപ്പമുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്യാത്തെന്തെന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് കമന്റുകൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ വന്നിരുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളോടൊന്നും തന്നെ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. വീഡിയോയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നതല്ല, പറയാൻ പറ്റിയ ഒരു സ്റ്റേജിലല്ല എന്നതാണ് Parvathy പ്രതികരിച്ചത്. കുടുംബവിളക്ക് സീരിയലിന്റെ ക്യാമറാമാനായിരുന്നു അരുൺ. സെറ്റിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെട്ടതും പ്രണയത്തിലായതും. വീട്ടുകാരുടെ സമ്മതമില്ലാതെയാണ് വിവാഹിതരായതെങ്കിലും പിന്നീട് രണ്ട് കുടുംബവും അരുണിനെയും പാർവതിയും സ്വീകരിക്കുകയായിരുന്നു. അതിലൂടെ തന്നെ Parvathy വീണ്ടും ആ കുടുംബത്തിലേക്ക് എത്തി. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് Parvathy വിജയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കുടുംബവിളക്കിലെ ശീതളായി എത്തിയ പ്രേക്ഷകർക്ക് ശ്രദ്ധ നേടിയ നടി കൂടിയാണ് താരം. നടിയുടെ പ്രണയവും വിവാഹവും ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലടക്കം പോലും വൈറലായിട്ടുണ്ടായിരുന്നു. നടി മൃദുല വിജയുടെ സഹോദരി കൂടിയായ Parvathy സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇപ്പോൾ സജീവമായി തന്നെ നിൽക്കുന്നത്. ഇപ്പോൾ അഭിനയത്തിൽ നിന്നെല്ലാം മാറി നിൽക്കുകയാണ്. എങ്കിലും സോഷ്യൽ മീഡിയയിൽ വൻ സജീവമാണ്. പാർവൺ എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. ആ യൂട്യൂബ് ചാനലിലൂടെയാണ് തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുള്ളതും. യൂട്യൂബിലൂടെയാണ് ഇപ്പോൾ വരുമാനം കണ്ടെത്തി Parvathy വീട്ടിൽ കുഞ്ഞിനെ നോക്കി ഇപ്പോൾ സുഖമായി കഴിയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.